അപ്പോഴേ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ചയെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ അതാ നമ്മൾ ഞായറാഴ്ചയായിട്ട് സ്പെഷ്യലിന് വേണ്ടിയിട്ട് കണ്ടോ സംഭവങ്ങൾ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നേരേക്ക് എടുക്കട്ടെ. അങ്ങോട്ടൊന്ന് തിരിക്കും, അവിടെ വലിയൊരു അത്ഭുതം കാണാം. അങ്ങോട്ട് തന്നെ തിരിക്കും പറയുമ്പോൾ അമ്മ അങ്ങോട്ട് തന്നെ തിരിഞ്ഞിരിക്കുന്നത്. കുറേ കാലമായി അമ്മേനെ കണ്ടിട്ട് പറഞ്ഞിട്ട് കുറേ ചോദിച്ചിരുന്നു. അമ്മേനെ കണ്ടിട്ട് കുറേ കാലമൊന്നല്ല കേട്ടോ, അമ്മ ഇടയ്ക്ക് വരലുണ്ട്, വരുന്ന പോക്കുണ്ട്, ഞാൻ പറയാറില്ലേ, വീഡിയോയിൽ കാണാറില്ല എന്ന് മാത്രം.
കണകൊണ്ടാന്ന് വായിലിട്ടില്ല. ആ ഇനി അതാവും ഇടങ്ങറ്.
എന്താ ഒന്നും മിണ്ടാത്തമ്മ, എന്തെങ്കിലും പറയും.
ഞാൻ ഇപ്പം എത്ര പ്രാവശ്യം വന്നു ഇവിടെ. ഇടയ്ക്കൊക്കെ വരാറില്ലേ?
ഏ പറയും, പക്ഷെ
ഞാൻ ഇടയ്ക്കൊക്കെ വരാറില്ലേ പറയുക.
വരാറുണ്ടെന്നല്ല, നമ്മള് വീഡിയോയിൽ കാണിക്കാറില്ലല്ലോ.
വീഡിയോയിൽ കാണിക്കാറില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്താ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ സമയം പോവും. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊന്നും പറയാനും കാണിക്കാനും പറ്റാറില്ല. എന്താ കുറേ
എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് കുഞ്ഞുണ്ണി എല്ലാവർക്കും തരാൻ വേണ്ടിട്ട്. എന്താണത്?
കുറേ കൂട്ടുകാരുടെ സന്തോഷമായില്ലേ, അമ്മേനെ കണ്ടില്ല, അമ്മേനെ കാണാനില്ല, എവിടെ അമ്മ എന്നൊക്കെ പറഞ്ഞില്ലേ. ഇതാ അമ്മ. അമ്മ സാരിയൊക്കെ കൊടുത്തു കണ്ടപ്പോ നല്ല തടിച്ചു വന്നു. നൈറ്റി ഇടുമ്പോ അമ്മ കാണില്ല, സാരി കൊടുത്തപ്പോ തടിച്ചു പറയണു. അപ്പൊ അവിടെ ഇങ്ങനെ ഇരിക്കല്ലേ. ഇറച്ചി കഴുകുവോ?
തടി
ഏ ഏതാണ് തിരക്ക് ഇവിടെ ഇങ്ങനെ ഇടയില്?
ഏ
കുറേ തടിച്ചിട്ടെന്താ കാര്യം?
കൊറേ തടിച്ചിട്ടെന്താ അല്ല, സാരി കൊടുത്തപ്പോഴേ അന്നേ അതിങ്ങനെ തോന്നുകയാണ്, സാരി കൊടുത്തിട്ട് അങ്ങനെ കാണില്ലല്ലോ, നൈറ്റി ഇട്ടിട്ടല്ലേ അമ്മേനെ കാണില്ലുള്ളൂ. അത് കാരണം ആ കെട്ടുനിറയുടെ വീഡിയോയിൽ കണ്ടിട്ടേ.
എന്ന് എന്ന് ഇതിനോ അമ്പലത്തിലോ?
അപ്പോൾ നമ്മൾ നേരം വൈകിട്ടോ, നേരം വൈകുക കാരണം പന്ത്രണ്ടരയൊക്കെ ആയി. ചിക്കൻ രാവിലെ ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ചിക്കനില്ലേ, ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കണത്.
അറിയില്ല.
കറിയല്ല കേട്ടോ,
അത് കൊടുത്തു കഴുകിയിട്ട്
പപ്പ പപ്പ.
പൂളക്കിഴങ്ങ് കപ്പ.
എന്താ അത്
കുഞ്ഞുണ്ണി പറയണേ അമ്മയുടെ അടുത്തേ, അച്ചമ്മ ഇനി പോണ്ടാട്ടോ അച്ചമ്മ, അച്ചമ്മ ഇനി എന്താ പോണ്ടാട്ടോന്ന്. കിച്ചു പറയണേ, അച്ചമ്മ ഇന്ന് പോണ്ടാട്ടോ അച്ചമ്മ, എന്താ നാളെ അല്ലേ അച്ചമ്മ പോവുള്ളൂ എന്ന്. എന്താ കുട്ടികളുടെ
ആ ആ
നേരെ പോയാ മതി. ഇനിയും പോണം ആസ്പത്രിയിലേക്കേ. നാളത്തെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകണം ഒറ്റപ്പാലം. കഴിഞ്ഞ വെള്ളിയാഴ്ച പാലക്കാട് പോയി, വ്യാഴാഴ്ച ഒറ്റപ്പാലം പോയി. അല്ല, വ്യാഴാഴ്ച പാലക്കാട് പോയി, വെള്ളിയാഴ്ച ഒറ്റപ്പാലം പോയി.
ഓരോ പ്രാവശ്യം പോകുമ്പോലെ
ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒറ്റപ്പാലം പോകണം.
ഈ ഞരമ്പിന് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞു വെച്ചാൽ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും?
അതന്നെ ഇനിയിപ്പോൾ കണ്ണട വെച്ച് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്.
ഏ
കണ്ണടേ കണ്ണടയുടെ ടെസ്റ്റൊക്കെ ചെയ്തു.
അപ്പം ഇനി ഓപ്പറേഷൻ വേണ്ടാന്നാ?
ഓപ്പറേഷത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. എന്നാൽ അപ്പോൾ ടെസ്റ്റിന് എഴുതി തരേണ്ടതാ.
എന്നാ കണ്ണട വെച്ചാൽ മതി.
ടെസ്റ്റിനൊന്നും എഴുതിയിട്ടില്ല.
ആ എടുത്തോ എടുത്തോ. അല്ല കണ്ണട വെക്ക,
രണ്ട് പ്രാവശ്യം
കഴുക് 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 കഴുക്.
കണ്ണട
രണ്ട് പ്രാവശ്യം സ്കാൻ ചെയ്തു. പിന്നെ കണ്ണിൻ്റെ ടെസ്റ്റ് ചെയ്തു.
അനിയേട്ടനെ അവിടെ പോയി, അവിടെ പോയപ്പോൾ മൂപ്പരാൾക്ക് വയസ്സിൻ്റെ ആണെന്ന് പറഞ്ഞു.
ആ
വയസ്സാവുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, ആ അതിൻ്റെ ആണെന്ന് പറഞ്ഞു.
വെള്ളയെഴുത്ത്.
അപ്പോൾ എന്താ ഇന്നലെ വാങ്ങി വെച്ചത് അമ്മ പൂളേ.
പറഞ്ഞു. അപ്പൊ
ആയ് അമ്മ വന്നു പറഞ്ഞപ്പോഴേക്ക്
ആ അത് കേട്ടിട്ട് വന്നതാ.
കുഞ്ചേട്ടൻ പോകുന്നും പറഞ്ഞു.
വന്നു എല്ലാരും.
അപ്പൊ ഞാന്
ഞാൻ ഞാൻ ഇറങ്ങണം വിചാരിച്ചാ വിവരമൊക്കെ ചോദിച്ചായിരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ടല്ലേ അമ്മ വൈകുന്നേരത്തന്നെ പോവുള്ളൂ.
അതന്നെ വൈകുന്നേരം തന്നെ ഞാൻ പറഞ്ഞത് അല്ലേ, കുറച്ച് കഴിഞ്ഞിട്ടെന്നാ പറഞ്ഞ്.
ആ
കുറച്ച് കഴിഞ്ഞാൽ പോയിന്, നല്ല വെയിലായില്ലേ.
ആ വീഡിയോ എടുക്കായിരുന്നു.
ആ അതൊരു സൈഡിൽ കൂടെ ഉള്ളു.
പയ്യനെ പഠിച്ചിട്ടുണ്ടോ?
ഉം. എന്തായി പോന്നിട്ട്?
ഇപ്പം എന്താ ഒന്ന് കഴിഞ്ഞ് രണ്ട് മാസം ഈ വെള്ളിയാഴ്ചക്ക് വ്യാഴ ബുധനാഴ്ചക്ക് രണ്ട് മൂന്ന് മാസമാവും ഇത് ചെയ്തിട്ട്.
ഉം സൈഫുതാത്ത, ഞാൻ നിങ്ങളല്ലേ എന്താ കാണണം വരണം വിചാരിച്ചിട്ട് ഒഴിവ് കാരണം വരാതിരുന്നെന്നും കാരണം ഞാൻ എന്നിട്ട് ചോ അവനോട് ചോദിച്ചേ.
ഉം.
ഫ്രൂട്ട്സ് ഒന്നും വാങ്ങാൻ പോയി ഒഴിവ് കിട്ടിയില്ല. അപ്പൊ അത് കാരണം ഇവിടെ ഇറങ്ങായിരുന്നു. വെറും കയ്യിലേക്ക്.
കാണാൻ വരുമ്പോ
അങ്ങനെയല്ല, കുറച്ച് ദിവസമായിട്ടില്ലേ നിങ്ങളെ കാണണം കാണണം എന്ന് ഇങ്ങനെ തോന്നുക.
അമ്മോ നീ വല്ലതും കേൾക്കുന്നുണ്ടോ അമ്മ പറയണത്?
എന്താ പറയണത്?
ഞാനിങ്ങനെ ഒരു അടുപ്പുണ്ടാക്കി തുണ്ടൊക്കെ കെട്ടിട്ട്
എന്നിട്ടെന്താ
അതെ, ഏ ഇന്നെ അനുകരിക്കാൻ തുടങ്ങിയല്ലേ
രണ്ടുപേര് കല്ലൊക്കെ വെച്ച് അതിനോട് ഞാൻ പറഞ്ഞു നിന്റെ പണി ഇല്ലാണ്ടാക്കുന്നൊക്കെ
ആര്?
അതിന്റെ
ഉം
എന്നിട്ട് കത്തിക്കാൻ തുടങ്ങിയോ?
ഉം.
പുറത്താ നല്ലതേ. എന്നാ എന്താ വെച്ചാൽ ഒരു ശകലം മണ്ണോ പൊടിയോ ഉണ്ടെങ്കിലും അതൊക്കെ അങ്ങനെ പുറത്ത് പോയില്ലേ.
ഞാനില്ലേ ഞാനില്ലേ സൈഫുതാത്ത, ഓണത്തിനില്ലേ, ഓണത്തിന് പായസം വെക്കാൻ ഉള്ളിൽ അടുപ്പ് കത്തിച്ചതാ.
അവിടെ എൻ്റെ മകൻ പുറത്തുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ വായ ശരിയല്ല.
ഓണത്തിന് പായസം വെക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച, പിന്നെ ഞാൻ കത്തിച്ചിട്ടേ ഇല്ല, ഇതിൽ തന്നെ കത്തിക്കുന്നത്.
അതവൻ ആദ്യമായിട്ട് പിടിച്ചു നോക്കുക അത്ര, കണ്ടിട്ടുമില്ല അത്ര, ചെയ്തിട്ടുമില്ല അത്ര. അപ്പം അടുപ്പിൻ്റെ വായ വലിയ വായ, കത്തുന്നുണ്ട്, നല്ലോണം കത്തും.
ഉം.
പക്ഷേ വിറക് വെച്ചാൽ അങ്ങോട്ട് കീഴ്പ്പിട്ട് വീഴുക.
ആ
അപ്പം നമ്മളത് വെട്ടി
വേദന നല്ല ഉയരമുണ്ട്.
ഇതായിട്ടായിരിക്കും ഇവിടെ
പൊളിക്കട്ടെ, കുറച്ച് നേരം വർത്താനം പറയണേ.
ആ അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ അതിൽ പിടിപ്പിക്കും.
വായ ഒരു ഇതായിട്ടായിരിക്കും.
അടുപ്പത്ത് വെച്ച് കൊടുത്തു,
കിട്ടു അത് പറയണ്ടേ?
ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
ഞാനിപ്പം ഇന്ന് ഞായറാഴ്ച എല്ലാവരും ഒന്ന് കാണണം പറഞ്ഞിട്ട് വന്നതാണ്.
മൺചട്ടി വാങ്ങിയത് വെറുതെ ഈ അമ്മ അത് കേടുവന്നു.
ഏത് മൺചട്ടി?
ആ വലിയ ഇറച്ചി വെക്കുന്ന ചട്ടിയില്ലേ, ആ അതിൻ്റെ നടുക്ക് ചിന്നിക്കുക, നടുക്ക് മാത്രം അങ്ങോട്ട് ചിന്നിക്കുക.
എന്താ പൊട്ടിയോ?
എന്നിട്ട്
കുറച്ചായില്ലേ ഇപ്പം അത് മേടിച്ചിട്ട്.
അതിനെത്ര? അഞ്ഞൂറ് അറുന്നൂറ്.
അഞ്ഞൂറ് ഉറുപ്പ്യയുടെ ചട്ടി, ഇതിനെ ചട്ടികളിപ്പോൾ വരുന്നുണ്ട്. കഴിഞ്ഞോ? ഇത് അടച്ച് വെക്കട്ടെ അല്ലേ? അടച്ച്
അത് കുറച്ചൊക്കെ ആയി മേടിച്ചിട്ട്.
കഴിക്കാറായില്ലേ?
അന്ന് എന്തിനാ ഇപ്പം അത് കഴിഞ്ഞെല്ലാം വേല കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ മേടിച്ച്.
ആ എന്നാലും അമ്മ അതിൽ അധികം ഇറച്ചിക്കറി വെച്ചിട്ടേ ഇല്ല ആ ചട്ടിയിലേ.
അത് മൺപാത്രം ചിലത് അങ്ങനെ തന്നെ മൂട് ചിന്നുള്ളൂ.
ഇനി കറുപ്പ് വാങ്ങണം.
ഇനി കറുപ്പ് വാങ്ങണം അത്രേ, കറുപ്പിന് നല്ല നിൽക്കണുണ്ട് അത്രേ കറുപ്പ് ചട്ടി.
കറുപ്പ് നിൽക്കണ്ടേ?
അടച്ച് വേഗം വേവണതായാൽ മതിയായിരുന്നു അല്ലേ? ആ പതുക്കെ വന്നാ പതുക്കെ കഴിക്കാം, എനിക്ക് വിശക്കുണ്ട്.
നാല് മണിയാവും തിന്നുമ്പോഴേക്ക്. നാല് മണിയാവും തിന്നുമ്പോഴേക്കിട്ടാ.
ചോറുണ്ട് മോരിക്കൂട്ടാണ്ടേന്ന്.
എന്താ എല്ലാറ്റിനും വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ് റുപ്യാണേ.
അതിനിപ്പോൾ തേങ്ങയ്ക്ക് ഇങ്ങനെ വിലയല്ലേ, പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വിലയില്ലാണ്ടിരിക്കുമോ? തേങ്ങ ഇപ്പോൾ കമ്മിയല്ലേ, അതുകൊണ്ടൊക്കെ എല്ലാറ്റിനും വില.
ഒന്ന് നോക്കിയേക്ക്, കിണറ്റില് കിണറ്റില് വെള്ളം കമ്മിയായി അമ്മ.
എവിടേക്കാ തീർന്നത്? നീ ചവിട്ടി വീടില്ലേ? അതാ.
ഒരു ടാങ്ക് വെള്ളം തന്നെ ഉള്ളൂ. വത്സലടുത്തിട്ട് അവിടുത്തെ വെള്ളം അവർ കിണർ നേരെയാക്കിയതും കൊണ്ടേ ചേർചൂര്.
റിങ് റിങ്ങിലധികം ഉണ്ട് പറഞ്ഞു, വെള്ളമൊന്നും അധികമില്ല.
ആ റിങ്ങിലധികം ഉണ്ട്. പക്ഷെ എന്താ ഈ
ആ അര മാസമായില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഈ സമയമായപ്പോഴേക്ക് വെള്ളം കമ്മിയായി ഇവിടെ കിണറ്റിലേ.
നമ്മൾ വെള്ളം കോര അതിന് ഇനിയിപ്പോൾ തുണി തിരുമ്പാനൊക്കെ ഇപ്പോൾ തോട്ടിക്ക് പോകേണ്ടി വരും.
അതാ അതിന് തോട്ടിലെന്താ വെള്ളം?
തോട്ടിലല്ലേ കുളത്തിക്ക് പോകേണ്ടി വരും തോന്നണ്. വെള്ളം
അപ്പി വേണ്ട വെച്ചെങ്കിൽ പിന്നെ അപ്പിയിലേക്ക് വിട്ടിട്ടല്ലേ.
കുളത്തിക്കൊക്കെ തുണി തിരുമ്പാൻ പോകുമ്പോഴല്ലേ ഒരു നേരം അങ്ങോട്ട് പോകട്ടോ.
അപ്പൊ അത് കളയാണ്ട തിന്ന്, കളയാണ്ട തിന്നേ. ഇത് പകുതി മുറ്റത്തേക്ക് വലിച്ചെറിയണ എന്തിനാ? ഏ,
സതിയേട്ടൻ ഒന്ന് എത്തി നോക്കി നോക്കും കിണറ്റിക്ക് പറഞ്ഞു. ആ എന്താ വെച്ചാൽ മൊത്തം അടച്ചക്കല്ലേ. നോക്കിയപ്പോൾ ശരിയാണ്, ഒരു ടാങ്ക് വെള്ളേ കിട്ടുള്ളൂ.
ഇതിന്റെ അടപ്പെവിടെ?
പൈപ്പിൽ വെള്ളം വരുന്നില്ലേ?
ഏതിൻ്റെ അത് അടച്ച് വെക്കണ്ട വിചാരിച്ചിട്ടാണ്.
പൈപ്പിൽ വെള്ളം വരുന്നില്ലേ?
ഏതിൽ ഇല്ലേ, ആഴ്ചയിൽ ഒരു ദിവസമേ
ആഴ്ചക്ക് ഒരു ദിവസമുള്ളൂ.
മിഞ്ഞാന്ന് വെള്ളം.
ഇന്നലെ ഉണ്ടായിരുന്നു.
എന്താ അത്?
ഞാൻ ഇന്നലെ ആ ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെക്കണം വിചാരിച്ചിട്ട് എന്തോ ഒരു തിരക്കിൽ വന്നിട്ടില്ലേ, അതങ്ങോട്ട് മറന്നുപോയി. ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയട്ടെ.
ഇനി ഇത്ര തന്നെ പോവുള്ളൂ.
പൂളല്ലേ പിന്നെ എന്തൊക്കെ വിചാരിച്ചതാ. ചേ
ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ അത്രയും വന്ന് തുടങ്ങില്ല.
ആ
മര്യാദയ്ക്ക് മാർക്കല്ലേ
അല്ലേ എന്താ അച്ഛ അച്ഛമ്മേനെ കണ്ടപ്പോ കുട്ടിക്ക് വാശി കൂടിയോ?
വാ ഇവിടെ വാ,
അല്ലെങ്കിൽ അവന് വാശിയൊക്കെ ഉണ്ട്.
ഇവിടെ ഇവിടെ വാ പൊന്നോ പൊന്നോ.
തക്കാളി ഇഷ്ടാ.
എന്താമ്മ
ആ പ്രസാ മധുവിൻ്റെ കുട്ടി എന്തൊക്കെ വർത്തമാനം പറയും. ആളും ഇവനേക്കായി നല്ല കൂട്ടം കൂടും. അവനും ആ കുട്ടി ഇവളൊക്കെ ഒപ്പാ. ചെറിയ ഉള്ളിക്ക് നല്ല വിലയാണ് ഇപ്പം. ചെറിയ ഉള്ളി
ചെറിയുള്ളിക്ക് മാത്രമല്ല, ചെറിയുള്ളിക്ക് വെല്ലുള്ളിക്കൊക്കെ കടയിൽ വാങ്ങുമ്പോൾ ഇതിനെ പിന്നെ ന്യായവിലയ്ക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ അറിയണ്ട. ആ അപ്പം വാങ്ങിയില്ലേ അമ്പത് രൂപയ്ക്ക് ഉള്ളി, അത് പകുതി കളയാനാണ്
ആ അതിൽ
എന്താ ചെറുള്ളി അതിലേറെ വലിപ്പമുണ്ടോ?
ചെറിയുള്ളി അതിനേക്കാളും. പിന്നെ
ആ ഉള്ളിക്ക് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറുതായത് കൊണ്ട് കുറച്ച് വില കമ്മിയായി.
അതൊക്കെ ചെലവാണ്, ചെലവാണ്.
ഏ പിന്നെ ഉള്ളിയുടെ കാര്യം പറയുമ്പോൾ എന്താണെന്നറിയോ, ഇവിടെ ഉള്ളി ഇല്ലെങ്കിൽ പറ്റൂല. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് മക്കൾ ചോറിന് കേട്ടോ. സുകന്യക്കും ഇഷ്ടമാണ്. ഒന്ന് എന്താ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് കാണാം അവൾക്ക് ഇങ്ങനെ കഴിക്കണു. എന്താ ഡാൻസ് കളിക്കണുണ്ടോ? നമുക്കിഷ്ടാ.
നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ ചെറിയ ഉള്ളി ഒന്നര കിലോ നൂറ് ഒന്നര കിലോ നൂറ് പറഞ്ഞായിരുന്നു. എന്താ ഈ റോ റോഡ് സൈഡ് വണ്ടിയിലത്തെ അത് നല്ലതൊന്നും ആവില്ലേ?
അതെ,
ഇത് തക്കാളി ഇത് തക്കാളി ഞാൻ ആടാവുന്ന ഉണ്ടാക്കേണ്ടി വരും.
തക്കാളി ഇല്ലേ?
അതങ്ങനെ അവന്റെ കൈ കൊടുക്കണ്ട, നോക്കി നോക്ക്.
ഓ
അവന്റെ പോയി.
മിഞ്ഞാന്ന് മിഞ്ഞാന്നല്ല നാലാന്നല്ലേ നമ്മൾ പാലക്കാട് പോയിട്ട് വരുമ്പോ അമ്മ ഉള്ളി തക്കാളിയേ മൂന്ന് കിലോ മൂന്ന് കിലോ നൂറ് രൂപ. തക്കാളി ഇഷ്ടമാണ്.
തക്കാളിക്ക് ഇപ്പോൾ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നു.
ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്താ അച്ചുവോ വിശക്കാൻ തുടങ്ങിയോ? ഏ അച്ചു പുട്ട് കഴിച്ച അവൾക്ക് പലഹാരം വേണം. ഇപ്പൊ സ്കൂളില്ലാത്ത സമയം ഇന്നലെ ഉപ്മാവ് ഉണ്ടാക്കി. അയ്യോ പച്ചരി വെള്ളത്തിലിടാൻ മറന്നു പോയില്ലേ.
അവിടെ ഇന്നലെ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഞാനും കഴിച്ചില്ല, കണ്ണനും കഴിച്ചില്ല.
ഏ
ഞാൻ റവ ഉപ്പുമാവ് കഴിക്കാറേ ഇല്ല, ചപ്പാത്തിയും കഴിക്കില്ല.
ഞാൻ എന്താ ഇപ്പം ഇവിടെ റവ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ ആദ്യം സതിയേട്ടൻ കഴിച്ചിരുന്നില്ല. മലയ്ക്ക് മാലട്ട സമയത്തൊക്കെ ഞാൻ നെയ്യും കൊണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടേ ക്യാരറ്റും ബീൻസും ഒക്കെ പാടെ. അപ്പോൾ നല്ല രസമുണ്ട് പറഞ്ഞിരുന്നു.
അത് നന്നാവും.
എന്നിട്ട് അതിനെ കെട്ടുന്നറ സമയത്ത് എന്താ ഈ ഈ ഉപ്മാവ് ഉണ്ടാക്കിയാൽ മതി, ഈ ഉപ്മാവ് ഉണ്ടാക്കിയാൽ മതി ഇതന്നെയായിരുന്നു പറച്ചിൽ സാം സാമിമാർക്കേ.
അവിടേക്ക് കുറച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി തികയോ?
നല്ല ഒരു മൂന്നാല് കിലോന്റെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു പറഞ്ഞിട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തു. എന്താണ്
അടി കിട്ടുകയാണ് അടി.
ഇതാ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പൊന്നോ അമ്മയ്ക്കിതായോ തരില്ലേ?
രസമൊക്കെ ഉണ്ട്, വെന്തുടയില്ല, നല്ല ബല.
വന്നുടങ്ങണില്ലേ? ഛേ
അമ്മിക്കല്ലുകൊണ്ട് ഇടിക്കേണ്ടി വരും.
ഞാനിപ്പോൾ അത് kappa biryani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ, രണ്ടും പാടെ കൂട്ടിയിട്ട്.
ഇനി അങ്ങനെ വെന്തുടഞ്ഞ് കിട്ടണം വെച്ചെങ്കിൽ പള്ളിയിലത്തെയാണ് വെന്തുടയുള്ളൂ.
ഇത് കളുകളേനെ ഇതെങ്ങനെയാണെന്നറിയോ?
ഇത് തൊടിയിലത്തെയാണ്, പറമ്പിലത്തെ.
കപ്പയും ഏ
പൊടിയില്ലേ?
തൊടിയൊക്കെ നല്ലോണ്ട്.
അപ്പം അടിച്ചാൽ മതി,
ഇടിച്ചാലേട്ടത് ഇടിച്ചാ ആവണ്ടേലമ്മ.
മിക്സിയിലിട്ട് അടിച്ചോ.
മിക്സിയിലിട്ടിട്ടോ ഏട്ടാ? അതാ മിക്സി ഇരിക്കണു ഏട്ടാ.
എന്താണ് ഇത്? എന്താ മിക്സിയിൽ പൊടിയില്ല?
എന്താണ് നിങ്ങക്ക് അറിയാതെ ചോദിക്കുക?
പൊടിയും.
ആ എന്താ അമ്മ?
അത് കുത്തി ഉടയൊന്നുമില്ല,
ഇതിങ്ങനെ ഒരു രസമില്ല കേട്ടോ.
ഏ
കുത്തി ഉടയൊന്നുമില്ല.
ഇതിങ്ങനെ ഒരു രൂപമില്ല, ഇതൊന്നും ഉടയില്ല, പാറ പോലെ ഉണ്ട്.
അതന്നെ കു നിങ്ങളങ്ങോട്ട് മാറിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്തു തരാം.
പൊട്ടല്ലേ.
ഇത് ഒരു മണിക്കൂറൊക്കെ നമ്മളത് അടുപ്പത്ത് വെച്ചേക്കണൂലമ്മ.
അമ്മിക്കല്ലെടുത്ത് കുത്തേണ്ടി വരും. ഇത് കളി കളിക്കുന്നുണ്ടായിന്
അതിനിത് ഇത് kappa biryani ഉണ്ടാക്കാൻ പറ്റില്ല ഇനി.
ഇനി എത്ര തന്നെ പോവുള്ളൂ.
kappa biryani can
അങ്ങനെ കൊണ്ടാട്ടം പോയി കല്ലത്.
kappa biryani cancel. എങ്ങനെയാണെന്നറിയോ? കപ്പയും ഇറച്ചിക്കറിയും ഓരോ കഷ്ണമില്ലമ്മ.
ഏ ചോറ് വെച്ചിട്ടുണ്ട്.
ചോറില്ലേ? അത് നന്നായി, അത് നന്നായി.
ഏട്ടൻ്റെ വാക്ക് കേട്ടിട്ടില്ലേ? ചോറ് വെക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ രണ്ട് താഴി അരി എടുത്തിട്ട്.
അല്ലെങ്കിൽ പെട്ടായിരുന്നു.
ഉം അതന്നെ പറയണത്. ഇനി അത്
ഏട്ടന്റെ വാക്കെടുത്ത് പറഞ്ഞപ്പോ ഏട്ടപ്പത് കപ്പ നേരത്തെ ഉണ്ടാക്കി വെച്ചതൊന്നല്ലല്ലോ, വാങ്ങി വെച്ചപ്പോ വേവ് വേവില്ലെന്ന് എങ്ങനെ അറിയാന്?
അല്ല, ദേവരെയൊക്കെ നല്ല വന്നുടഞ്ഞായിരുന്നു. ഇനി അങ്ങനെ വന്നുടയില്ലേ?
എൻ്റെ കൈ പൊള്ളിന്ന്.
കാണുമല്ലോ
ആ പറയും പോലെ ആ കുഴവ എടുത്തിട്ട് നോക്ക്,
കുഴവെടുത്ത് തന്നെ കുത്തിക്കൊരു നാല് കുത്തനത്തായി.
പോമാ.
ഏ
അമ്മിക്കുഴ എടുത്തിട്ട് നാല് കുത്തനത്തായി.
എന്നാലും അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലമ്മ.
അതിനാണ് നല്ല മറ്റേ ചപ്പാത്തിന്റെ ഇതില്ലേ?
ഈ പു വെന്തടയിന
വെന്തുടയണ ഇതുമാതിരി ഉണ്ടാവില്ല.
എന്തടയും പോലെ ആവില്ലേ? ഇറച്ചി ഇറച്ചിയുള്ളല്ലേ, വിറക് തിന്നും പോലെ ഉണ്ടാവില്ലേ?
ഞാ അപ്പം അതിന്
ഇത് എല്ലിനെക്കാട്ടിലും
കടിച്ചു തിന്നൊക്കെ ചെയ്യാം.
എന്തോടെ എത്ര തീരുന്നു. അവർക്ക് പോലും പറയാൻ പറ്റില്ല, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ കൊണ്ടുവന്നവർക്കറിയാം ഇവിടെ എന്തൊടങ്ങിയോ നല്ല പോലെ.
നമ്മളിത് വാങ്ങണ
പാല് പോലെ ആവും പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ. അത് പാല് പോലെയല്ലേ അത്.
ഇത് നമ്മൾ വാങ്ങണ ഏട്ടൻ്റെ അല്ല, നമ്മൾ സ്ഥിരം വാങ്ങണ ഏട്ടൻ്റെ അടുത്ത് നിന്നല്ല വാങ്ങിയേക്കണത്.
അതിപ്പോ അവര് പറയും പോലെയാണ്. എന്ന് നമ്മൾ സ്ഥിരം മേടിക്കുന്ന ആളാണ്.
ആ ഏട്ടനാണ് പറഞ്ഞ ആദ്യം തന്നെ പറയൂട്ടോ ഇങ്ങനെയാണ് എന്നുള്ളത്.
ഏ ഇത് വയസ്സായ ഒരു ഉപ്പാപ്പ കൊണ്ടുവന്നാണ്. ഈ വയസ്സായ ആളല്ലേ പറഞ്ഞിട്ട്
അല്ലെങ്കിൽ പൂള കാണുമ്പോഴേക്കും ഓരോരുത്തർ വേണ്ടാന്ന് പറയുന്നതാണ് അല്ലേ?
മൂപ്പർക്ക് ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് നടക്കണ്ടേ പാവം.
ഇന്നലെ
അതാണ് അതാണ് വാങ്ങിക്കഴിഞ്ഞാൽ മൂപ്പര് വീട്ടിൽ പോയല്ലോ എന്ന് വിചാരിച്ചു.
അത് സാരില്ല, നമുക്ക് പല്ല് ദൈവം തന്നിട്ടുണ്ടല്ലോ.
ഞാൻ ഇതിന്ന് പല്ലി വെറുതെ
ഏ
നിനക്ക് പല്ലില്ലല്ലോ, നിനക്ക് പല്ല് മൊത്തം ഓട്ടയല്ലേ.
എന്താ ഏട്ടാ
മറ്റേ ചെറിയ ഇടിമുട്ടിയില്ലേ, അതുകൊണ്ട് നാല് കുത്തു കുത്തി കഴിഞ്ഞാൽ
ആ ഒരു ഇടിമുട്ടി വന്ന ഏട്ടനൊരു സമാധാനാവട്ടെ. എൻ്റെ അപ്പോ എന്താണിത്,
ആ
ഒരു രസമല്ലേ സുകന്യ അതൊക്കെ.
വല്ലാത്ത രസമാണ് ഏട്ടാ. പൂളിയും എന്താ ഇറച്ചിക്കറി കൂട്ടി കഴിച്ചാലും നമ്മുടെ വയറ്റിക്ക് പോകും.
കുത്തുന്ന വ്യത്യാസമല്ലേ പൊന്നെ.
ഇടിമുട്ടി കൊണ്ട് ഇടിക്കാൻ തുടങ്ങി.
ചാടണമല്ലോ അല്ലേ?
ഇതൊന്ന് സോപ്പ് ആയിട്ടുണ്ടോ?
അങ്ങോട്ട് ചാടുന്നു.
ബ്രേക്കും അല്ലേ? കുത്തി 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 കുത്തി.
പൊന്നു മാറിന്നോ, പൊന്നു മാറിന്നോ.
കഴിച്ചെന്തായാലും അല്ല,
എന്താണ് അവസ്ഥ? പൊടിയുണ്ടോ?
പൊടിയില്ല,
കുഴവ തട്ടണതൊക്കെ പൊടിയുണ്ട്.
തട്ടുന്നൊക്കെ പൊടിയുണ്ട്.
ചെറുതായിട്ടൊക്കെ ഉണ്ടല്ലേ? അതിന് ചാടുകയാണ്.
ചാടി കയ്യാണ്. പാപ്പയ്ക്ക് ഒരു ജീവനുമില്ല.
ഹലോ,
ഏ
പറയ് പറയ്. അമ്മ
എടാ കഴി കഴിക്കിച്ചിട്ട് പോടാ.
ആ
കഴിച്ചു കഴിച്ചു അമ്മ കഴിച്ചു.
എന്താ വിഷയം?
ഇതപ്പൊ കഴിച്ചോളൂ, ഇനി ചോറ് വേണ്ട.
അപ്പൊ ഇനി ചോറ് വേണ്ടല്ലോ. അതാ നമ്മൾ കുറച്ച് കറി എടുത്ത് വെച്ചു കേട്ടോ.
ചോറൊന്നും കേടില്ല.
അമ്മയ്ക്ക് കപ്പ കഴിച്ചിട്ട് ഇനി ഗ്യാസ് നിറയണ്ട പറഞ്ഞിട്ട് അമ്മയ്ക്ക് ചോറിന് പറഞ്ഞിട്ട് ഞങ്ങൾ ബാക്കിയുള്ളതില്ലേ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച്
വെന്ത വെന്ത കപ്പയല്ല, വേവിച്ച കപ്പയാണ്.
അതിൻ്റെ ചട്ടി പൊട്ടണ്ട.
മെല്ലെ ഡ്രസ്
എൻ്റെ അമ്മ ഇതൊരു ആവേശമാണ്. എന്താ പറഞ്ഞാൽ ഇങ്ങനെ കഴിക്കണം എന്നുള്ളൊരു ഇതും കൊണ്ട് ചെയ്യാണ് കേട്ടോ.
നാണം കെട്ടു.
കണ്ടോ?
ശരിക്കും ഈ കപ്പയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലത്.
എന്താണ്
ഏ
ഓട ഉടയൊക്കെ ചെയ്തൂലേ,
കുഞ്ഞത്ത് കുഞ്ഞാനില്ലേ?
ഏ
കുഞ്ഞാവന്റെ കൂടെ അല്ലേ പൊന്നൂസിനെ കണ്ടു.
ഉടച്ചോള് അമ്മിക്കല്ലും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ
ഇടിച്ചുടച്ചൂലേ പറയുക.
അമ്മ വരും, കഴിക്ക് വിളമ്പിട്ടുണ്ട് കഴിക്കൂ.
പിന്നെ എന്താ ഉടയാണ്ട്?
ഇതാ അമ്മയ്ക്ക് ഈ കറി കൊണ്ടുപോ. മോര് കൂട്ടാൻ്റെ ഉണ്ട്.
കുഞ്ഞ വാട പോവാ പോവാണ്ട്.
നോക്കി ഇളക്കിക്കോ.
അത് ഈ വറുത്തിടുകയൊക്കെ ചെയ്യുമ്പോൾ താളിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ വെച്ച്
ചട്ടിക്ക് ചട്ടിക്ക് അതിൻ്റെ കെലിപ്പുണ്ട്.
പൊട്ടിയിട്ടാ
കത്തിക്കില്ലേ, അപ്പോഴാ മൂട് ചിന്നണതേ.
ഇതാണ്ടോ?
എണ്ണ പാരുന്നതിൻ്റെ മുമ്പേ വെക്കില്ലേ, അതുകൊണ്ടാ മൂട് ആ അതുകൊണ്ടാ മൂട് ചിന്നണത്.
അതായിരിക്കില്ലേ. ഇതാണ്ടോ അച്ചു അമ്മുട്ടിയെ അവിടുന്ന് കുറച്ച് മല്ലിയില എടുത്തു വാ.
ഇച്ചിരി ചൂടാവുമ്പോഴല്ലേ ഇത് എണ്ണ ഒഴിക്കുള്ളൂ.
മല്ലിയിലും കുറച്ച് ഉള്ളി ഇട്ടിട്ടോ.
ഉള്ളി വേണോ?
പച്ചുള്ളി വേണ്ടേ? അതിങ്ങനെ ഉള്ളി കടിച്ചാലല്ലേ രസം.
ഇതാ അമ്മ അവിടെ മോരുക്കൂട്ടാൻ്റെ വേണമെങ്കിൽ. ഇതാ
കൊടുക്കുക.
നീ കഴിക്കാൻ വരുന്നേ അവിടേക്ക്.
ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ കഴിക്കുന്നതാ. സമയം എത്രയായി തോന്നണമൊന്നുമില്ല.
സമയം ഒരു രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടാവും.
പന്ത്രണ്ട് മണി. ആ
ഇതാട്ടാ
ഇതെന്താ ചിക്കനും കൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആള് വരുന്നു.
ക്ഷീണം വന്നു.
ആ മരിയോള് വേഗം വിളിക്കും അമ്മ ചോറിനും പോയിട്ട്.
ഓടി ഓടി.
ഏ
എന്ത്
ഉള്ളി ഇട്ട് കൊടുക്കണം.
കൊള്ളാ.
മല്ലിത്തല ഇട്ടിട്ടുണ്ട് അല്ലേ?
മല്ലിത്തല ഉള്ളിയൊക്കെ ഇട്ടിട്ട ഇനി നമ്മളിത് കുറേ ദിവസമായി ഓരോരുത്തർ ഇതിന് പൂതിപ്പെട്ടിരിക്കണം.
കുറേ ദിവസമായി അല്ല പൂതിപ്പെട്ട് ഇരിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വേവാത്ത പോലെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും kappa biryani പിന്മാറായിരുന്നത്.
അപ്പം ഇനി ചെയ്ത് കൊടുത്ത് ഞാൻ പറഞ്ഞേ ഇത് വേണ്ട. നമ്മുട്ടി ഒരു പാത്രം എടുക്കൂ.
വെറുതെ കപ്പ എങ്ങനെ കപ്പയും കറിയും കൂടെ അങ്ങനെ കഴിച്ച ഒരു തൃപ്തിയാവില്ല.
ഞാൻ ഇത് ബീഫാണോ വെച്ചാൽ ഒന്നും കൂടി പൊളിക്കട്ടോ.
ആ ബീഫാണ് വേണ്ടത്,
പക്ഷെ നമ്മൾ ബീഫൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയൊക്കെ പൂതിക്ക് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എല്ലാവരും വന്നു ഒന്നിച്ച് കഴിക്കാന്ന് വിചാരിച്ചതാ.
അത് മതി. അങ്ങോട്ട് പോവാ, അത് കണ്ട് അങ്ങോട്ട് പോവാ, കോലായിക്ക് പോവാ.
ഇതുകൊണ്ട് അങ്ങോട്ട് അമ്മയിലെ പാത്രത്തിലുണ്ടായിരുന്നു.
ആ അങ്ങോട്ട് പോവാ.
ആ ഞാൻ വലിയ പാത്രം അവരെടുക്കട്ടെ
ഈ പാത്രമല്ലേ ഇത് മൊത്തത്തിലാക്കാനുള്ള പാത്രം ചോദിച്ചേ.
എടുക്കട്ടെ ഏട്ടാ.
അത് സാരമില്ല, അങ്ങോട്ട് വിട്ടോ,
അമ്മയൊക്കെയല്ലേ, അപ്പം നമ്മളിനി കഴിക്കട്ടെ, അമ്മയും കഴിക്കട്ടെ.
നമുക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഏറ്റവും
ഇതെന്താ ഇപ്പം ഇത് കുഞ്ഞെങ്ങനെ കിടക്കണത്? കുഞ്ഞെന്തിൽ പെട്ടതല്ലേ? ഏ കുഞ്ഞിന് വേണ്ടേ?
അവർ എരിവൊക്കെ ഇടാനതിൻ്റെ മുമ്പ് വന്നു.
കുഞ്ഞിനെന്താ ചോറ് തിന്നോ? ചോറ് തിന്നോ?
ഓ
ആ ചോറ് തിന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ചോറല്ല പൂള ചോറ്.
അമ്മയ്ക്ക് വേണമാ കറി രസമുണ്ടോ? നല്ല ചൂടില്ലേ? ആ ഫാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചാ
ഫാനല്ലേ കറങ്ങണത്?
ആ അത് സ്പീഡ് ഒന്ന് സ്പീഡാക്കിയാൽ മതി.
ഫാനല്ലേ, അത് സ്പീഡില്ലാത്തോണ്ടാണ്. ഒരു നാലഞ്ച് മണിക്കൂർ.
അല്ല നിങ്ങളെന്താ എടുത്ത് കഴിക്കിൻ? പിന്നെ ആരെ നോക്കിക്കൊണ്ടിരിക്കണ്?
സോനിയ കഴിക്ക്.
ഏ അമ്മൂന് അച്ഛന് കിട്ടിയില്ലേ?
ഓ
കുഞ്ഞുണ്ണി കട പോയി?
അവന് പൊന്നൂസ് അവരൊക്കെ
ഏ
ആ
പോയി. സതിയ സതി.
നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ,
ഒന്ന് കുത്തി ഉടയ്ക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു എന്ന് മാത്രം.
മിക്സ് ആയിട്ടുണ്ടോ? മസാല ഒക്കെ പിടിച്ചോ?
ഓ
ഇടിക്കാൻ കുറച്ച് മസാല പിടിക്കേണ്ടി വന്നേ ഉള്ളൂ.
അതങ്ങനെ ഉടഞ്ഞാൽ തന്നെ അത്.
ആ ഉടഞ്ഞാൽ തന്നെ രസമില്ല, അല്ലെങ്കിൽ എന്താണ് വെറുതെ വിറകും കൊള്ളി തിന്നും പോലുണ്ട്.
കഴിക്കാൻ രസമുള്ളൂ. കഴിച്ചോളൂ കഴിച്ചോളൂ.
കിച്ചു ഇഷ്ടമായിച്ചോ?
അപ്പോൾ
അങ്ങനെ ശരിയായില്ല അല്ലേ? നന്നായോ? അല്ല പിന്നെ എന്താ മുളകിലൊരു സുഖമില്ലാത്ത?
അവൻ വെള്ളം കുടിക്കുകയായിരുന്നില്ലേ?
ആ അമ്മോ നന്നോ? അച്ഛനും ഇഷ്ടമായിട്ടില്ല ഉണ്ട്. അച്ഛൻ തല താത്തി. ഏ
അല്ല, ഇത് ഈ ചിക്കൻ എടുക്കാൻ.
കൈ കൊണ്ടാണ് തൊട്ടിനടി.
അപ്പൊ കയ്യും കൊണ്ടെടുത്തോ.
അവിടെ കയ്യില്.
ആ അപ്പോളോ ആ അതന്നെ.
അപ്പോഴേ നമ്മൾ കഴിക്കട്ടെ. നിങ്ങൾക്ക് സൺഡേ എന്താ സ്പെഷ്യൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.